ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം നാരങ്ങാ വിളക്ക്. എന്തിനാണ് നാരങ്ങാ വിളക്ക് കൊളുത്തുന്നത് എന്നതിനെക്കുറിച്ചാണ്. നാരങ്ങാ വിളക്ക് നമ്മൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ ചുറ്റമ്പലത്തിൻ്റെ പുറത്താണ് കത്തിക്കാൻ സമ്മതിക്കുള്ളൂ. ചില ക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ സമീപത്ത് വെച്ച ആ വിളക്ക് തട്ടിൽ കത്തിക്കാൻ സമ്മതിക്കും. അപ്പോൾ ഏതാണോ ആ നാട്ടിലെ സമ്പ്രദായം, ആ നാട്ടിലെ സമ്പ്രദായം അനുസരിച്ച് ചെയ്യുക. എന്തിന് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ രാഹുദോഷത്തിന് പരിഹാരം. രാഹുദോഷത്തിന് പരിഹാരമായി ഭദ്രകാളിയുടെ നടയിലോ ഗണപതിയുടെ നടയിലോ അല്ലെങ്കിൽ സർപ്പങ്ങളുടെ നടയിലോ കൊളുത്താവൂ നാരങ്ങാ വിളക്ക്. ദുർഗയുടെ ക്ഷേത്രത്തിൻ്റെ നടയിലും കത്തിക്കാം. ഇങ്ങനെ നാല് സ്ഥലത്ത് മാത്രമേ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പാടുള്ളൂ. രാഹുദോഷത്തിന് പരിഹാരമാണ് നാരങ്ങ വിളക്ക്. അതുപോലെ തന്നെ വിവാഹ തടസ്സം മാറുന്നതിന് ഈ നാല് സ്ഥലത്തും നാരങ്ങ വിളക്ക് കൊളുത്താം. നാരങ്ങ വിളക്ക് എങ്ങനെ കൊളുത്തുക എന്നുണ്ടെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് കളയാം. നാരങ്ങ മുറിച്ചിട്ട് നടുക്ക് മുറിച്ചിട്ട് പിഴിഞ്ഞ് കളഞ്ഞ് ആ പിഴിയുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ ചിരാത് പോലെ ആക്കണം. ആ അല്ലിയുള്ള ഭാഗത്തല്ല, ആ നാരങ്ങയുടെ പുറന്തോട് വരുന്ന ഭാഗം ഉള്ളിലേക്ക് വരുന്ന പോലെ നമ്മളിങ്ങനെ ആക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊണ്ട് വേണം കത്തിക്കാൻ. വെളിച്ചെണ്ണ ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ വേണം. സിന്തറ്റിക്കായിട്ടുള്ള വെളിച്ചെണ്ണകളാണ് ഇന്ന് നാട്ടിൽ എല്ലാവിടെയും ഉള്ളത്. അത് പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ്. ഇന്ന് രോഗങ്ങൾക്ക് കാരണം നമ്മൾ കഴിക്കുന്ന എല്ലാ വസ്തുക്കളും മായങ്ങളാണ്. മഞ്ഞപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയല്ല നമ്മൾക്ക് തരുന്നത്, മഞ്ഞപ്പൊടി. അപ്പോൾ അതും എഴുതിയിട്ട് വളരെ ചെറുതാക്കി എഴുതിയിട്ട് മഞ്ഞപ്പൊടി, യെല്ലോ പൗഡർന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങാനും ഒരു കംപ്ലൈൻറ്റ് പോയാൽ ഞങ്ങൾ മഞ്ഞൾ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞിട്ടുള്ളൂ, മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഇങ്ങനെ ചതിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ മുളക് പൊടിയായാലും അതിൽ ഇഷ്ടികപ്പൊടി വരെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയിൽ അറക്കപ്പൊടി വരെ ചേർത്തുകൊണ്ടാണ് നമുക്ക് തരണം. എന്നിട്ട് മണം അടിക്കുകയാണ് അതിൻ്റെ യഥാതിൻ്റെ എസൻസ് ചേർത്ത് ആ സ്മെല്ല് വരുന്ന രീതികൾ അടിച്ചുകൊണ്ട് നമ്മൾ ഇതൊക്കെ നമ്മുടെ അകത്ത് ചെന്നാൽ തീർച്ചയായും നമ്മൾക്ക് ക്യാൻസർ ഉറപ്പാണ്. അപ്പോൾ പരമാവധി എല്ലാവരും കടകളിലൊക്കെ പോയി മുളകൊക്കെ വാങ്ങിച്ച് പൊടിപ്പിക്കുക. കട എത്ര ബ്രാൻഡഡ് കമ്പനിയുടെ ആയാലും വാങ്ങരുത്, അതിലൊക്കെ കെമിക്കൽസ് ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ മക്കൾക്കോ നമ്മുടെ അച്ഛനമ്മമാർക്കൊന്നും അത് കൊടുക്കാൻ പാടില്ല. അപ്പം നാരങ്ങ വിളക്ക് എന്തിനു കൊളുത്തുന്നു എന്നുള്ള ഒരമ്മയുടെ ചോദ്യത്തിൻ്റെ മറുപടിയാണ് നാരങ്ങ വിളക്ക് രാഹുദോഷ പരിഹാരം. രാഹുദോഷ പരിഹാരം അത് ജാതകത്തിൽ രാഹുദോഷമായി വന്നാലും നാരങ്ങ വിളക്ക് കൊളുത്താം. അതല്ല, ഇപ്പോൾ രാഹുർദശ കാലത്ത് നമുക്ക് രാഹുർദശ പതിനെട്ട് വർഷമാണ്, അത് നമ്മൾക്ക് ഒരുപാട് അലച്ചിലുകൾ ഉണ്ടാക്കും. അതിൻ്റെ പരിഹാരമായിട്ടും നമ്മൾക്ക് ക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക് കൊളുത്താം. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി പ്രധാനമായിട്ടാണ് ഈ നാരങ്ങ വിളക്ക് കൊളുത്തേണ്ടത്. രാഹുദോഷത്തിനും വിവാഹ തടസ്സം മാറുന്നതിനും നാരങ്ങ വിളക്ക് അത്യുത്തമമാണ്. ഇത്തരം കൊച്ചറിവുകൾ എൻ്റെ ഈ എപ്പിസോഡിൽ ഞാൻ പരമാവധി ഉൾപ്പെടുത്താൻ നോക്കുന്നത്. ചിലരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, എന്താണിപ്പോൾ മാന്ത്രിക കാര്യങ്ങൾ ചെയ്യാത്തത് എന്ന് പറയണുണ്ട്. പക്ഷേ കൂടുതൽ പേരും ഈ കൊച്ചു കൊച്ചു അറിവുകൾ ആണ് ചോദിക്കണത്. വിളക്കെന്തിനാ കൊളുത്തുന്നത്, എന്തിനാ നാരങ്ങ വിളക്ക് കൊളുത്തണേ, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് അമ്മമാരൊക്കെ ചോദിക്കണത്. അപ്പം അതിനാൽ ആ ഒരു സംശയ നിവാരണം കഴിഞ്ഞാൽ തീർച്ചയായും വലിയ മാന്ത്രിക കർമ്മങ്ങളൊക്കെ മലബാര കർമ്മങ്ങളെ ഒക്കെ ഈ എപ്പിസോഡിലൂടെ സംപ്രേഷണം ചെയ്തിരിക്കും. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഐശ്വര്യവൃദ്ധിയും നിങ്ങൾക്കുണ്ടാവുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.